മിശിഹായിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇസഹാക്കിൻ്റെ മകനും അബ്രഹാമിൻ്റെ ചെറുമകനുമായ യാക്കോബിൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിലും രക്ഷാചരിത്രത്തിലും അദ്ദേഹം ഒരു പ്രധാന വ്യക്തിയാണ്. ഇസ്രായേൽ എന്നും അറിയപ്പെടുന്ന യാക്കോബ് ഇസ്രായേല്യരുടെ മൂന്നാമത്തെ ഗോത്രപിതാവായി അറിയപ്പെടുന്നു. ഉൽപ്പത്തി 25 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിൽ യാക്കോബിൻ്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ വിവരിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ കഥ ഒരു പ്രവചനത്തോടെയാണ് ആരംഭിക്കുന്നത്. വർഷങ്ങളോളം വന്ധ്യയായിരുന്ന ശേഷം ഇരട്ടകളെ ഗർഭം ധരിച്ച അവൻ്റെ അമ്മ റബേക്ക തൻ്റെ ഗർഭപാത്രത്തിൽ ആ ഇരട്ടകൾ ഗുസ്തി പിടിക്കുന്നത് അനുഭവിക്കുകയും കർത്താവിനോട് കാരണം ആരായുകയും ചെയ്യുന്നു. രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്. നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും. ഒന്ന് മറ്റതിനേക്കാൾ ശക്തമായിരിക്കും. മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും എന്ന് ദൈവം അവളോട് വെളിപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 22-ാം വാക്യം. ഇത് ഏശാവും യാക്കോബും തമ്മിലുള്ള മത്സരത്തെയും ഇളയവനായ യാക്കോബിനെ ഉടമ്പടിയുടെ പുത്രനായി തിരഞ്ഞെടുത്തതിനെയും സൂചിപ്പിക്കുന്നു. യാക്കോബ് ഏശാവിൻ്റെ കുതികാൽ പിടിച്ചാണ് ജനിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 26-ാം വാക്യം. അവൻ്റെ പേരർത്ഥമാക്കുന്നത് കുതികാൽ പിടിക്കുന്നവൻ അല്ലെങ്കിൽ ആലങ്കാരികമായി വഞ്ചകൻ എന്നാണ്. അവൻ പിന്നീട് തൻ്റെ സഹോദരനെ എങ്ങനെ കബളിപ്പിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഏശാവും യാക്കോബും സയാമീസ് ഇരട്ടകളല്ല, മറിച്ച് വ്യത്യസ്തതകളുള്ള ഇരട്ടകളായിരുന്നു. അവരുടെ ജനനത്തെയും സ്വഭാവ സവിശേഷതകളെയും കുറിച്ചുള്ള ബൈബിൾ വിവരണത്തിൽ ഇത് വ്യക്തമാണ്. യാക്കോബിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യജാതനായ ഏശാവ് ചുവപ്പ് നിറമുള്ളവനും അവൻ്റെ ശരീരം രോമാവൃതവുമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 25-ാം വാക്യം. അവനൊരു വേട്ടക്കാരനും വയലിൽ വേല ചെയ്യുന്നവനുമായിരുന്നു. അതേസമയം യാക്കോബ് മൃദുലമായ തൊലിയുള്ളവനും ശാന്തനും കൂടാരങ്ങളിൽ ഇടയനെ പോലെ വസിക്കുന്നവനുമായിരുന്നു. ഇസ്ഹാക്കിന്റെ വേട്ടയാടലിലെ കഴിവുകൾ യാക്കോബിന് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ റെബേക്ക യാക്കോബിനെയാണ് ഇഷ്ടപ്പെട്ടത്. ഒരുപക്ഷെ അവനാണ് തിരഞ്ഞെടുക്കപ്പെട്ടവനെന്ന് ദൈവം അവളോട് വെളിപ്പെടുത്തിയതിനാലാവാം അത്. ഉൽപ്പത്തി 25:28 വാക്യം. ഈ വൈവിധ്യ സമീപനം യാക്കോബിന്റെ ആദ്യകാല ജീവിതത്തിലെ സംഭവങ്ങൾക്ക് വേദിയൊരുക്കുന്നു.
പുരാതന പൗരസ്ത്യ സംസ്കാരത്തിൽ ആദ്യജാതന് കുടുംബസ്വത്തിന്റെ ഇരട്ടി ഭാഗവും കുടുംബ നേതൃത്വവും ഉൾപ്പെടുന്ന വിശേഷാൽ ജന്മാവകാശമുണ്ടായിരുന്നു. ഇളയവനായ യാക്കോബ് ഈ ജന്മാവകാശത്തെ വിലമതിച്ചപ്പോൾ ഏശാവ് അതിൽ നിസ്സംഗത കാണിച്ചു. ഒരു ദിവസം വിശന്നു വലഞ്ഞ ഏശാവ് വയലിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ യാക്കോബ് പായസം പാചകം ചെയ്യുന്നത് കണ്ടു. ആ നിമിഷം മുതലെടുത്ത് യാക്കോബ് വിലപേശൽ തുടങ്ങി. ഏശാവിൻ്റെ ജന്മാവകാശത്തിന് പകരമായി അവൻ ഏശാവിന് അപ്പവും പയർ പായസവും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ആ ഭക്ഷണത്തിന് വേണ്ടി ഏശാവ് തൻ്റെ അവകാശങ്ങൾ കൊടുക്കാമെന്ന് സമ്മതിച്ചു. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ ഉൽപ്പത്തി 25:34 പറയും പ്രകാരം ഏശാവ് തൻ്റെ ജന്മാവകാശത്തെ നിരാകരിച്ചു. യാക്കോബിന്റെ ഈ മനഃപൂർവ്വ നീക്കം ധാർമ്മികമായി സംശയാസ്പദമാണെങ്കിലും മൂത്തയാൾ ഇളയവനെ സേവിക്കുമെന്ന റെബേക്കായ്ക്ക് ലഭിച്ച പ്രവചനത്തെ അത് നിറവേറ്റുന്നു. ആദ്യജാതന്റെ പദവിയുടെ ആത്മീയവും കുടുംബപരവുമായ അനുഗ്രഹങ്ങൾ യാക്കോബ് എങ്ങനെ ആഗ്രഹിച്ചുവെന്നും അതേസമയം ഏശാവ് അവയെ അവഗണിച്ചുവെന്നും ഈ സംഭവം വ്യക്തമാക്കുന്നു. പിൽക്കാല യഹൂദ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നത് യാക്കോബ് ജന്മാവകാശം തേടിയത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ദൈവത്തിന് യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് കുടുംബ പുരോഹിതനാകാൻ ഏശാവ് യോഗ്യനല്ലെന്ന് യാക്കോബ് വിശ്വസിച്ചതിനാലാണത്. ഈ ആദ്യകാല സംഭവം യാക്കോബിന്റെ കൗശല സ്വഭാവത്തെയും മനുഷ്യ ബലഹീനത ഉപയോഗിച്ചുള്ള ദൈവിക പദ്ധതിയെയും വെളിപ്പെടുത്തുന്നു. അവരുടെ പിതാവായ ഇസ്ഹാക്ക് വൃദ്ധനും അന്ധനുമായപ്പോൾ അവൻ തന്റെ മൂത്ത മകനായ ഏശാവിന് പൈതൃക അനുഗ്രഹം നൽകുവാൻ ഒരുങ്ങി. ആ സംസ്കാരത്തിൽ പിതാവിന്റെ അനുഗ്രഹം ഭാവി അവകാശത്തിന്റെ ഔപചാരികവും ഫലപ്രദവുമായ ഒരു പ്രഖ്യാപനമായിരുന്നു. ഇസ്ഹാക്ക് ഏശാവിനെ അനുഗ്രഹിക്കുന്നതിന് മുന്നോടിയായി കാട്ടുമൃഗത്തെ വേട്ടയാടാനും ഭക്ഷണം തയ്യാറാക്കാനും അയച്ചു. ഉൽപ്പത്തി 27:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ഒരു ഉടമ്പടിക്കോ അനുഗ്രഹത്തിനോ മുമ്പ് അത്താഴം പങ്കുവെക്കുന്നത് ഒരു പതിവായിരുന്നു. ലാബാനും യാക്കോബും ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കിയ സന്ദർഭം ഉൽപ്പത്തി 31:54, പെസഹാ ഭക്ഷണം, പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നതിന് മുമ്പ് ഈശോയുടെ അന്ത്യ അത്താഴം എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. അതേസമയം റെബേക്ക ദൈവത്തിന്റെ പ്രവചനം ഓർമ്മിച്ചുകൊണ്ട് ഇസ്ഹാക്കിന്റെ അനുഗ്രഹം യാക്കോബിന് ഉറപ്പാക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കി. അവൾ യാക്കോബിനെ ഏശാവിന്റെ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ഏശാവിന്റെ രോമങ്ങൾ അനുകരിക്കുവാൻ അവന്റെ കൈകളും കഴുത്തും ആട്ടിൻതോൽ കൊണ്ട് മൂടുകയും ചെയ്തു.
റിബേക്ക തയ്യാറാക്കിയ ആട്ടിറച്ചി കൊണ്ടുള്ള ഭക്ഷണം കാട്ടുമൃഗത്തിൻ്റെതാണെന്ന വ്യാജേന യാക്കോബ് ഇസ്ഹാക്കിന് കൊണ്ടുവന്നു. യാക്കോബിന്റെ ശബ്ദം കേട്ട് ആശയക്കുഴപ്പത്തിലായ ഇസ്ഹാക്ക് അക്കാര്യം ഉന്നയിച്ചപ്പോൾ യാക്കോബിന്റെ തൻ്റെ പിതാവിനോട് കള്ളം പറഞ്ഞു. അങ്ങയുടെ കടിഞ്ഞൂർ പുത്രൻ ഏസാവാണ് ഞാൻ. അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു. എഴുന്നേറ്റ് എൻ്റെ നായാട്ടിറച്ചി ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും. ഉൽപ്പത്തി 27:19. ഏശാവിൻ്റെ വസ്ത്രത്തിൻ്റെ ഗന്ധവും യാക്കോബിൻ്റെ കൈകളിലെ കൃത്രിമ രോമവും സ്പർശിച്ച് ബോധ്യപ്പെട്ട ഇസ്ഹാക്ക് യാക്കോബിന് ആദ്യജാതനുള്ള വിശേഷാൽ അനുഗ്രഹം നൽകി പ്രഖ്യാപിച്ചു. ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ. ധാന്യവും വീഞ്ഞും സമൃദ്ധമാവട്ടെ. ജനതകൾ നിനക്ക് സേവ ചെയ്യട്ടെ. രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തലകുനിക്കട്ടെ. നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക. നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുൻപിൽ തലകുനിക്കട്ടെ. നിന്നെ ശപിക്കുന്നവൻ ശപ്തനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ. ഉൽപ്പത്തി 27-ാം അധ്യായം 28, 29 വാക്യങ്ങൾ. അങ്ങനെ യാക്കോബിന് തൻ്റെ സഹോദരന്മാരുടെ മേൽ ആധിപത്യവും അബ്രാഹവുമായിട്ടുള്ള ദൈവിക ഉടമ്പടിയുടെ പിൻതലമുറക്കാരനുമായി. നിമിഷങ്ങൾക്ക് ശേഷം യഥാർത്ഥ ഏശാവ് എത്തിയപ്പോൾ വഞ്ചന വെളിപ്പെട്ടു. ഏശാവ് മനോവേദനയാലും കോപത്താലും അനുഗ്രഹത്തിനായി നിലവിളിച്ചു. അവന് ദ്വിതീയവും എന്നാൽ ക്രൂരവുമായ ഒരു അനുഗ്രഹം മാത്രമേ നൽകാൻ ഇസ്ഹാക്കിന് കഴിഞ്ഞുള്ളൂ. ഇസ്ഹാക്ക് പറഞ്ഞു, ആകാശത്തിന്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും. വാളുകൊണ്ട് നീ ജീവിക്കും. നിന്റെ സഹോദരനെ നീ ദാസ്യവൃത്തി ചെയ്യും. എന്നാൽ സ്വതന്ത്രനാകുമ്പോൾ ആ നുകം നീ തകർത്ത് കളയും. ഉൽപ്പത്തി 27:39, 40 വാക്യങ്ങൾ. തുടർന്ന് അവരുടെ പിതാവിന്റെ മരണശേഷം യാക്കോബിനെ കൊല്ലുമെന്ന് ഏശാവ് പ്രതിജ്ഞയെടുത്തു. ഉൽപ്പത്തി 27:41. ഏശാവിന്റെ കോപം ശമിക്കുന്നതുവരെ ഹാരാനിലുള്ള തന്റെ സഹോദരൻ ലാബാന്റെ അടുത്തേക്ക് ഓടിപ്പോകാൻ റിബേക്ക യാക്കോബിനെ പ്രേരിപ്പിച്ചു. വഞ്ചനയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഇസ്ഹാക്ക് യാക്കോബിന്റെ മേലുള്ള അനുഗ്രഹം പിൻവലിച്ചില്ല, അഥവാ അത് അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. മറിച്ച് യാക്കോബ് പോകുന്നതിന് മുമ്പ് അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദാനം അവനിൽ സ്ഥിരീകരിച്ചുകൊണ്ട് അവനെ വീണ്ടും അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഉൽപ്പത്തി 28:3, 4 വാക്യങ്ങൾ. റിബേക്കായ്ക്ക് ദൈവം നൽകിയിരുന്ന പ്രവചനം അങ്ങനെ വഞ്ചനയുടെ രൂപത്തിൽ പ്രാവർത്തികമായി. എങ്കിലും യാക്കോബിന്റെ വഞ്ചനയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. ഏശാവിന്റെ കോപത്തിൽ നിന്ന് സ്വജീവൻ രക്ഷിക്കുവാൻ അയാൾക്ക് വെറും കൈയോടെ നാടുവിടേണ്ടി വന്നു.
മെസൊപ്പൊട്ടേമിയയുടെ വടക്കൻ പ്രദേശമായ ഹാരാനിലേക്കുള്ള യാത്രയിൽ യാക്കോബിന് വലിയൊരു ദൈവീക ദർശനമുണ്ടായി. രാത്രിയിൽ ഒരു സ്ഥലത്ത് ഒരു കല്ല് തലയിണയായി ഉപയോഗിച്ചുകൊണ്ട് അവൻ ഉറങ്ങാൻ കിടന്നപ്പോൾ അവന് ഒരു അസാധാരണ സ്വപ്ന ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഗോവണി, അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ഉൽപ്പത്തി 28:12. ഈ സ്വപ്ന ദർശനത്തിൽ യാക്കോബ് സ്വർഗവും ഭൂമിയും തമ്മിൽ ബന്ധിച്ചിരിക്കുന്നത് കണ്ടു. അതിലുപരി തന്നോട് സംസാരിച്ച കർത്താവ് തനിക്ക് സമീപസ്ഥനായി ഗോവണിക്ക് മുകളിൽ നിൽക്കുന്നത് അവൻ ദർശിച്ചു. ദൈവം തന്നെ തന്നെ ഇപ്രകാരം അവന് വെളിപ്പെടുത്തി: ഞാൻ നിന്റെ പിതാവായ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ്. തുടർന്ന് യാക്കോബിന് ഉടമ്പടി വാഗ്ദാനം പുതുക്കി. നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും. നിന്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവയായിരിക്കും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപിക്കും. നിന്നിലൂടെ നിന്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും. നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. ഉൽപ്പത്തി 28:13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അപ്രതീക്ഷിതവും അസാധാരണവുമായ ഈ ദൈവിക വെളിപ്പെടുത്തൽ കേട്ട് യാക്കോബ് അത്ഭുതസ്തബ്ധനായി ഉണർന്നു. അവൻ പറഞ്ഞു, തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്, എന്നാൽ ഞാൻ അതറിഞ്ഞില്ല. ഭീതി പൂണ്ടവൻ പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയാനകമാണ്! ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നല്ല, സ്വർഗത്തിൻ്റെ കവാടമാണ് ഇവിടം. ഉൽപ്പത്തി 28:16-17 വാക്യങ്ങൾ. അവൻ ആ സ്ഥലത്തിന് ദൈവത്തിൻ്റെ ഭവനം എന്ന് അർത്ഥം വരുന്ന ബഥേൽ എന്ന് പേരിട്ടു. ഇത് വെസ്റ്റ് ബാങ്കിൽ ജെറുസലേമിന് ഏകദേശം 10 മൈൽ അഥവാ 16 കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ആധുനിക ഗ്രാമമായ ബെറ്റിൻ ആണെന്ന് കരുതപ്പെടുന്നു. പിറ്റേന്ന് അതിരാവിലെ യാക്കോബ് ആ കൽ തലയിണയെടുത്ത് ഒരു സ്തംഭമായി സ്ഥാപിച്ചു. അതിലൊരു വിശുദ്ധ അടയാളമായി എണ്ണ പൂശി ഒരു പ്രതിജ്ഞയെടുത്തു. ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. തുണയായി കുത്തി നിർത്തിയിരിക്കുന്ന ഈ കല്ല് ദൈവത്തിൻ്റെ ഭവനമായിരിക്കും. അവിടുന്ന് എനിക്ക് തരുന്നതിൻ്റെ എല്ലാ 10-ലൊന്ന് ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഉൽപ്പത്തി 28:20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ ബഥേൽ ഒരു വിശുദ്ധ സ്ഥലമായി മാറി.
കത്തോലിക്ക ദർശനത്തിൽ യാക്കോബിന്റെ ഗോവണി എന്ന് വിളിക്കപ്പെടുന്ന ഈ ദർശനം ഏറെ ദൈവശാസ്ത്ര ചിന്തകൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. ആകാശത്തെയും ഭൂമിയെയും ഒന്നിപ്പിക്കുന്ന ഈ ഗോവണി ദൈവത്തിന്റെ കരുതലിന്റെയും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെയും പ്രതീകമാണ്. ക്രിസ്തീയ പാരമ്പര്യം ചിലപ്പോൾ ഇതിനെ ക്രിസ്തുവിന്റെ പ്രതിരൂപമായി വ്യാഖ്യാനിക്കുന്നു. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയാൽ സ്വർഗം ഭൂമിയിലേക്ക് തുറക്കപ്പെടുന്നു. ഇത് അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈശോ നഥാനിയേലിനോട് പറഞ്ഞു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. യോഹന്നാൻ 1:51. ഹാരാനിലെത്തിയപ്പോൾ യാക്കോബ് തന്റെ അമ്മാവനായ ലാബാനെ കണ്ടുമുട്ടി. ലാബാന്റെ ഇളയ മകളായ റാഹേൽ രൂപവതിയും സുന്ദരിയുമായിരുന്നു. യാക്കോബ് റാഹേലിൽ അനുരക്തനായി. ഉൽപ്പത്തി 29:17-18 വാക്യങ്ങൾ. റാഹേലിനെ വിവാഹം കഴിക്കുന്നതിന് സ്ത്രീധനമായി 7 വർഷം തനിക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ലാബാൻ ആവശ്യപ്പെട്ടു. യാക്കോബ് അതിന് സന്തോഷത്തോടെ സമ്മതിച്ച് 7 വർഷം ജോലി ചെയ്തു. എങ്കിലും വിവാഹരാത്രിയിൽ മൂടുപടം ധരിച്ച വധുവിനെയും ഇരുട്ടിനെയും മുതലെടുത്ത് ലാബാൻ തൻ്റെ മൂത്ത മകൾ ലേയായെ വധുവായി നൽകി യാക്കോബിനെ വഞ്ചിച്ചു. അടുത്ത ദിവസം രാവിലെയാണ് യാക്കോബ് ഈ തന്ത്രം കണ്ടെത്തിയത്. ഉൽപ്പത്തി 29:25 വാക്യം. വഞ്ചകനായ യാക്കോബ് പെട്ടെന്ന് വഞ്ചിക്കപ്പെട്ടതായി കണ്ടെത്തി. തൻ്റെ മുൻകാല പ്രവൃത്തികൾക്ക് കിട്ടിയ ഒരു തിരിച്ചടിയായിരുന്നു അത്. ആ വഞ്ചനയെ യാക്കോബ് ചോദ്യം ചെയ്തപ്പോൾ മൂത്ത മകളുടെ വിവാഹം നടത്തിയ ശേഷമേ ഇളയവളെ വിവാഹം ചെയ്യിക്കാവൂ എന്ന പ്രാദേശിക ആചാരം ചൂണ്ടിക്കാട്ടി ലാബാൻ തൻ്റെ തന്ത്രത്തെ ന്യായീകരിച്ചു. തുടർന്ന് 7 വർഷം കൂടി സേവിക്കാമെന്ന വ്യവസ്ഥയിൽ യാക്കോബ് ഒരാഴ്ച കഴിഞ്ഞ് റാഹേലിനെ വിവാഹം കഴിച്ചു. അങ്ങനെ ആകെ 14 വർഷം യാക്കോബ് ലാബാനു വേണ്ടി ജോലി ചെയ്തു. ഉൽപ്പത്തി 29:26 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബിന്റെ ഭാര്യമാരായ ലേയായും റാഹേലും എപ്പോഴും യാക്കോബിന്റെ പ്രണയത്തിനായി മത്സരിച്ചിരുന്നു. ലേയ യാക്കോബിന്റെ പ്രിയപ്പെട്ട ഭാര്യ അല്ലെങ്കിലും ദൈവത്തിന് അവളുടെ ദുഃഖത്തിൽ അനുകമ്പ തോന്നി. അവളുടെ ഗർഭപാത്രം തുറന്നു. ഇസ്രായേൽ ഗോത്രങ്ങളുടെ അടിത്തൂണുകളായി മാറുന്ന നിരവധി പുത്രന്മാരെ യാക്കോബ് വഴി ദൈവം അവൾക്ക് നൽകി. യാക്കോബിന് ഏറെ പ്രിയപ്പെട്ട റാഹേൽ കുറച്ചു കാലം വന്ധ്യയായി തുടർന്നു. മനുഷ്യസ്നേഹം ദൈവിക പ്രീതിയെ നിർണ്ണയിക്കുന്നില്ലെന്ന് ഇത് കാണിക്കുന്നു. ലോകം വില കുറച്ച് കാണുന്നവരിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പലപ്പോഴും നിലനിൽക്കുന്നുവെന്നും വിശ്വാസത്തിലും വിനയത്തിലും സഹിച്ചു നിൽക്കുന്നവർക്ക് ദൈവം കൃപ നൽകുമെന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു.
താൻ വന്ധ്യയാണെന്ന് കരുതി റാഹേൽ തൻ്റെ ദാസി ബിൽഹായെയും ലിയ പിന്നീട് അവളുടെ ദാസി സിൽഫായെയും തങ്ങൾക്ക് വേണ്ടി സന്താന ഉൽപാദനത്തിന് യാക്കോബിന് നൽകി. ആ 4 പേരിൽ നിന്നുമായി യാക്കോബിന് 12 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായി. ഈ പുത്രന്മാർ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളുടെ പൂർവ്വ പിതാക്കളായി മാറി. ഈ വർഷങ്ങളിൽ യാക്കോബും ഭൗതികമായി അഭിവൃദ്ധി പ്രാപിച്ചു. 14 വർഷത്തിന് ശേഷം അവൻ കാനാനിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിച്ചു. യാക്കോബ് മൂലം ലാബാന് സമ്പത്ത് വർദ്ധിച്ചിരുന്നതിനാൽ ലാബാൻ അവനെ കൂടുതൽ കാലം തന്നോടൊത്ത് താമസിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചു. യാക്കോബ് അപ്പോൾ ലാബാനുമായി ഒരു ധാരണയുണ്ടാക്കി. അങ്ങയുടെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് പൊട്ടോ പുള്ളിയോ ഉള്ള ആടുകളെയും കറുത്ത ചെമ്മരിയാടുകളെയും പൊട്ടോ പുള്ളിയോ ഉള്ള കോലാടുകളെയും ഞാൻ വേർതിരിക്കാം, അവ എൻ്റെ പ്രതിഫലമായിരിക്കട്ടെ. ഉൽപ്പത്തി 30:32 വാക്യം. നിബന്ധനകളിൽ മാറ്റം വരുത്തി ലാബാൻ യാക്കോബിനെ വഞ്ചിക്കുവാൻ ആവർത്തിച്ച് ശ്രമിച്ചെങ്കിലും ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചു. ആട്ടിൻകൂട്ടങ്ങൾ യാക്കോബിന്റെ പ്രീതിയിൽ സമൃദ്ധമായി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നു. 6 വർഷത്തിനുള്ളിൽ യാക്കോബിന്റെ കന്നുകാലികളും വേലക്കാരും വർദ്ധിച്ചു. ഇത് ലാബാന്റെ പുത്രന്മാരിൽ അസൂയ ജനിപ്പിച്ചു. യാക്കോബ് കാനാനിലെ കുടുംബം വിട്ടപ്പോൾ അവന്റെ കയ്യിൽ ഒരു വടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉൽപ്പത്തി 32:10. അവന് പിതൃസ്വത്തൊന്നും ലഭിച്ചില്ല. പിതാവായ ഇസഹാക്കിൽ നിന്നും ഭൗതിക അവകാശവാദം ഉന്നയിച്ചതുമില്ല. പൈതൃകമായി അവൻ ആഗ്രഹിച്ചത് പൈതൃകമായ ഉടമ്പടിയുടെ അവകാശിയാകണമെന്നത് മാത്രമാണ്. എന്നാൽ ഹാരാനിൽ തൻ്റെ അമ്മാവനായ ലാബാന്റെ കീഴിൽ 20 വർഷം സേവിക്കുന്നതിനിടയിൽ ദൈവം യാക്കോബിന് വേണ്ടതിലേറെ സമ്പത്ത് നൽകി അനുഗ്രഹിച്ചു. ലാബാൻ വഞ്ചിക്കാൻ ആവർത്തിച്ച് ശ്രമിച്ചിട്ടും ദൈവിക ഇടപെടൽ മൂലം യാക്കോബ് വലിയ സമ്പന്നനായി. അവന് ധാരാളം ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടായി. ഉൽപ്പത്തി 30:43. യാക്കോബിന്റെ സമ്പത്തും സംരക്ഷണവും പൈതൃക അവകാശത്തിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിൽ നിന്നും പ്രീതിയിൽ നിന്നുമാണ് ലഭിച്ചത്. ഭൗതിക അവകാശം നഷ്ടപ്പെടുകയോ കുറയുകയോ ചെയ്താലും ദൈവകൃപയുള്ളവർക്ക് ദൈവം അപ്രതീക്ഷിതമായ രീതിയിൽ അനുഗ്രഹം വർഷിക്കും. ഒടുവിൽ ദൈവം യാക്കോബിനോട് തൻ്റെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടങ്ങുവാൻ നിർദ്ദേശിച്ചു. ഉൽപ്പത്തി 31:3. ലാബാന്റെ മനോഭാവം തനിക്ക് പ്രതികൂലമായിരുന്നതിനാൽ യാക്കോബ് തൻ്റെ കുടുംബത്തോടും കന്നുകാലികളോടും സ്വത്തുക്കളോടും കൂടി ലാബാനെ അറിയിക്കാതെ ഹാരാൻ വിട്ടു. ഇതറിഞ്ഞ ലാബാൻ യാക്കോബിനെ പിന്തുടർന്നു. പക്ഷെ യാക്കോബിനെ ഉപദ്രവിക്കരുതെന്ന് ദൈവം സ്വപ്നത്തിൽ ലാബാന് മുന്നറിയിപ്പ് നൽകി. ഉൽപ്പത്തി 31:24. ഇത് തെളിയിക്കുന്നത് നാം അറിയാതെയും അവകാശപ്പെടാതെ പോലും ദൈവം നമ്മളെ സംരക്ഷിക്കുന്നു എന്നാണ്.
യാക്കോബും ലാബാനും കണ്ടുമുട്ടിയപ്പോൾ തൻ്റെ കുടുംബ വിഗ്രഹങ്ങൾ മോഷ്ടിക്കപ്പെട്ടതിൻ്റെ പേരിൽ അന്വേഷണം ഉണ്ടായെങ്കിലും റാഹേൽ മോഷ്ടിച്ച ആ വിഗ്രഹങ്ങൾ അവൾ തന്ത്രപൂർവം മറച്ചതിനാൽ ലാബാന് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. വിവാദങ്ങൾക്ക് ശേഷം യാക്കോബും ലാബാനും ഗിലെയാദ് പർവ്വതത്തിൽ വെച്ച് ദൈവത്തെ മുൻനിർത്തി സമാധാന ഉടമ്പടി ചെയ്തു. സാക്ഷിയായി അവർ ഒരു കൽക്കൂമ്പാരം പണിത് അവിടെ ഭക്ഷണം കഴിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തു. ലാബാൻ തൻ്റെ പുത്രിമാരെയും പേരക്കുട്ടികളെയും ചുംബിച്ച് വിട പറഞ്ഞു. ഉൽപ്പത്തി 31:44 മുതൽ 55 വരെ വാക്യങ്ങൾ. അങ്ങനെ മെസൊപ്പൊട്ടേമിയയിലെ 20 വർഷത്തെ നീണ്ട ജീവിതത്തിന് ശേഷം യാക്കോബ് ഒടുവിൽ തൻ്റെ പിതൃഭവനത്തിലേക്ക് വിജയവും ആശ്വാസവും അനുഭവിച്ച് മടങ്ങി. അവൻ ഒരു വടി മാത്രമാണ് ഹാരാനിലേക്ക് കൊണ്ടുപോയതെങ്കിലും അവൻ മടങ്ങിയത് ദൈവപരിപാലനയാൽ കുടുംബത്തിൻ്റെ രണ്ട് വലിയ ഗണങ്ങളും ധാരാളം സമ്പത്തുമായാണ്. എന്നാൽ കാനാനിൽ തൻ്റെ സഹോദരനായ ഏശാവിനെ എങ്ങനെ രമ്യതയിലാക്കി സമാധാനം സംസ്ഥാപിക്കും എന്നതായി യാക്കോബിൻ്റെ അടുത്ത ആശങ്ക. ഇനി യാക്കോബിൻ്റെ ജീവിതത്തിലെ മേൽപ്പറഞ്ഞ ആദ്യ ഘട്ടങ്ങളെക്കുറിച്ച് നമുക്ക് അവലോകനം ചെയ്യാം. ദൈവിക ഉടമ്പടിയുടെ ക്രമാനുഗത വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായി യാക്കോബിൻ്റെ ആദ്യകാല ജീവിതത്തെ കത്തോലിക്ക സഭ കാണുന്നു. പിതാവായ ഇസ്ഹാക്കിനെയും സഹോദരൻ ഏശാവിനെയും വഞ്ചിക്കുന്ന യാക്കോബിൻ്റെ പ്രവൃത്തി ധാർമ്മികമായി പിഴവുള്ളതാണെങ്കിലും അവ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി മാറുന്നു. മനുഷ്യ ബലഹീനതയിലൂടെയും ദൈവിക പദ്ധതി നടപ്പിലാകാമെന്ന് ഇത് വ്യക്തമാക്കുന്നു. ജന്മാവകാശത്തിനായുള്ള യാക്കോബിന്റെ ശ്രമം ഭൗതിക നേട്ടങ്ങളെക്കാൾ അബ്രാഹവുമായുള്ള ഉടമ്പടിയുടെ ഭാഗമായി ആത്മീയ കാര്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നതായിരുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന യേശുവിൻ്റെ പഠിപ്പിക്കലിനെ മുൻനിഴലാക്കുന്നു. മത്തായി 6:33. ദൈവം പാപത്തെ അംഗീകരിക്കുന്നില്ല, പക്ഷെ അതിൽ നിന്ന് നന്മ കൊണ്ടുവരുമെന്ന് വിശുദ്ധ അഗസ്റ്റിൻ പഠിപ്പിക്കുന്നു. ലാബാനിലൂടെ യാക്കോബിന് ലഭിച്ച പ്രതിസന്ധികൾ അവൻ്റെ മുൻകാല വഞ്ചനയെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ദൈവിക നീതിയും കരുണയും ചിത്രീകരിക്കുന്നു. കത്തോലിക്ക പാരമ്പര്യം യാക്കോബിന്റെ ഗോവണിയെ സ്വർഗത്തെയും ഭൂമിയെയും ബന്ധിപ്പിക്കുന്ന മധ്യസ്ഥനായ ക്രിസ്തുവിന്റെ ഒരു മാതൃകയായി വ്യാഖ്യാനിക്കുന്നു. യോഹന്നാൻ 1:51. യഹൂദ മതത്തിൽ യാക്കോബിനെ ഒരു അടിസ്ഥാന ഗോത്രപിതാവും ആത്മീയ മാതൃകയുമായി ആദരിക്കുന്നു. യാക്കോബ് ജന്മാവകാശം നേടിയതിനെ പല റബിനിക് സ്രോതസ്സുകളും ആത്മീയമായി നയിക്കപ്പെടുന്നതായി ന്യായീകരിക്കുന്നു.
യാക്കോബ് ഇസ്ഹാക്കിനെ വഞ്ചിച്ച് നേടിയ അനുഗ്രഹത്തെ റെബേക്കായ്ക്ക് വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറപ്പെടുന്നതിനെ ആയിരുന്നുവെന്ന് റബ്ബിനിക് മിദ്രാഷ് ന്യായീകരിക്കുന്നു. കൂടാതെ ഭൗതികാസക്തനും അനാദരവുള്ളവരുമായ ഏശാവ് ജന്മാവകാശം വഴി ലഭിക്കുന്ന പൗരോഹിത്യത്തിന് യോഗ്യനല്ലായിരുന്നു. മിദ്രാഷിക് പാരമ്പര്യമനുസരിച്ച് കൂടാരങ്ങളിൽ വസിച്ചിരുന്ന യാക്കോബിനെ ഷേമിന്റെയും ഏബറിന്റെയും കൂടാരങ്ങളിൽ പഠിക്കുന്നവനായി കണക്കാക്കുന്നു. മിദ്രാഷ് പ്രകാരം ഷേമും അദ്ദേഹത്തിന്റെ കൊച്ചുമകനായ ഏബറും ബെയ്ത്ത് മിദ്രാഷ് എന്ന പേരിൽ ഒരു പഠനാലയം സ്ഥാപിച്ചു. മാതാപിതാക്കളുടെ ഭവനം വിട്ട് ഹാരാനിലെ ലാബാനിലേക്ക് പോയതിനു ശേഷം ജേക്കബ് 14 വർഷം അവിടെ പഠിച്ചു. അവിടെ വെച്ച് നീതി, പ്രവചനം, ദൈവിക ഉടമ്പടിയുടെ വഴികൾ എന്നിവയുടെ പഠിപ്പിക്കലുകൾ അവൻ സ്വാംശീകരിച്ചു. ലാബാന്റെ ആവർത്തിച്ചുള്ള വഞ്ചനയ്ക്ക് വിധേയമായ യാക്കോബിന്റെ സഹിഷ്ണുത അദ്ദേഹത്തിന്റെ ആത്മീയ നവീകരണ ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ലാബാനുമായുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം അദ്ദേഹത്തെ ശുദ്ധീകരിച്ചുവെന്നും അനീതിയെ നേരിട്ട അദ്ദേഹത്തിന്റെ സ്ഥിരോത്സാഹം അദ്ദേഹത്തെ വിശ്വസ്തനായ ഒരു ഗോത്രപിതാവാക്കി എന്നും താൽമുദ് പറയുന്നു. ഇസ്ലാമിൽ യാക്കോബിനെ അല്ലെങ്കിൽ യാക്കൂബ് അചഞ്ചല വിശ്വാസത്തിന്റെയും അബ്രഹാം മുതൽ ജോസഫ് വരെയുള്ള കുലീന പരമ്പരയുടെ ഭാഗമായി ബഹുമാനിക്കുന്നു. ഇനി യാക്കോബിന്റെ ആദ്യകാല ജീവിതത്തിൽ നിന്നുള്ള ആത്മീയവും ധാർമ്മികവുമായ പാഠങ്ങൾ നോക്കാം. ഒന്ന്, മനുഷ്യ പരാജയങ്ങളെ അതിജീവിക്കുന്നതാണ് ദൈവത്തിന്റെ കരുതൽ. യാക്കോബിന്റെ ആദ്യകാല ജീവിതം കാണിക്കുന്നത് ദൈവത്തിന് തന്റെ പദ്ധതി പൂർണ്ണമായി നിറവേറ്റുവാൻ അപൂർണനായ ആളുകളെ ഉപയോഗിക്കുവാൻ കഴിയുമെന്നാണ്. നമ്മുടെ ഭൂതകാലം ദൈവിക പദ്ധതിയുടെ ഭാഗമാകുന്നതിൽ നിന്ന് നമ്മെ അയോഗ്യരാക്കുന്നില്ല. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് നമ്മുടെ യോഗ്യതയേക്കാൾ ദൈവകൃപയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ട്, ആത്മീയ പൈതൃകത്തെ വിലമതിക്കൽ. ഏശാവിൽ നിന്ന് വ്യത്യസ്തമായി യാക്കോബ് ജന്മാവകാശം വഴി ലഭിക്കുന്ന ഉടമ്പടിയുടെ ഭാഗമാകുവാൻ ആഗ്രഹിച്ചു. അതിന്റെ പേരിൽ ആദ്യം സമ്പത്ത് നഷ്ടപ്പെട്ടെങ്കിലും ആത്മീയതയ്ക്ക് അദ്ദേഹം പ്രാധാന്യം നൽകിയപ്പോൾ സർവവിധ ദൈവാനുഗ്രഹവും അദ്ദേഹത്തിന് ലഭ്യമായി. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ആത്മീയ ജന്മാവകാശത്തെയും അതുവഴി ലഭിക്കുന്ന ദൈവകൃപയെയും നാം വിലമതിക്കുകയും പരിപാലിക്കുകയും വേണം. മൂന്ന്, പാപികളെങ്കിലും എളിമപ്പെടുമ്പോൾ ദൈവം നമ്മെ സഹായിക്കുന്നു. ലാബാൻ യാക്കോബിനെ കബളിപ്പിച്ച് അദ്ദേഹം പൈതൃകാനുഗ്രഹം നേടിയെടുക്കുവാൻ ഇസ്ഹാക്കിനെതിരെ പ്രയോഗിച്ച തന്ത്രങ്ങളെ പ്രതിഫലിപ്പിച്ചു. പാപത്തിന് അനന്തര ഫലങ്ങളുണ്ടെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിലും ദൈവം യാക്കോബിന് സമൃദ്ധി നൽകുകയും ഗോത്രപിതാവായി രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. പിതാവ് മക്കളോടെന്ന പോലെ നമ്മോട് ക്ഷമിക്കുകയും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നു.
4, നമ്മെ തേടി വരുന്ന ദൈവത്തെ നാം തിരിച്ചറിയണം. ബെഥേലിലെ യാക്കോബിന്റെ സ്വപ്നം ഒരു വഴിത്തിരിവായിരുന്നു. അവിടെ അവൻ ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവിടുത്തെ ആരാധിച്ചു. യാക്കോബിനെ പോലെ ദേവാലയത്തിലും വിശുദ്ധ സ്ഥലങ്ങളിലും നാം ദൈവത്തെ ദർശിച്ച് ആരാധിക്കണം. 5, ജോലിയിലും കുടുംബത്തിലും വിശ്വസ്തനായ കാര്യസ്ഥനായി യാക്കോബ് മാറുന്നു. യാക്കോബ് ലാബാനെ ഉത്സാഹത്തോടെ സേവിച്ചു, ക്ഷമയോടെ റാഹേലിനെ സ്നേഹിച്ചു, അനീതി എളിമിനെ പോലെ സഹിച്ചു. ദാമ്പത്യത്തിലെ അസ്വസ്ഥതയും വഞ്ചനയും ഉണ്ടായിരുന്നിട്ടും അവൻ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചു. തൻ്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. നമ്മുടെ ജോലി സ്ഥലത്തോ കുടുംബ വെല്ലുവിളികളിലോ നമുക്ക് യാക്കോബിനെ പോലെ എളിമയും ക്ഷമയും ദൈവാശ്രയം ഉള്ളവരും ആകാം. യാക്കോബിന്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടം മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ തുടരുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, യാക്കോബിൻ്റെ ജീവിത സാക്ഷ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യാക്കോബിനെ പോലെ എല്ലാറ്റിനും ഉപരി അങ്ങയുടെ അനുഗ്രഹം ആഗ്രഹിക്കുവാനും ഞങ്ങളുടെ പാത അനിശ്ചിതമായിരിക്കുമ്പോൾ പോലും അങ്ങയുടെ കരുതലിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ ആത്മാക്കളെ രൂപപ്പെടുത്തുന്ന പരീക്ഷണങ്ങളിലൂടെ സ്ഥിരോത്സാഹത്തോടെ മുന്നേറാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ബഥേലുകളിൽ ഞങ്ങൾ അങ്ങയെ കണ്ടുമുട്ടുകയും ആത്മീയതയിൽ മുന്നേറുകയും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ മുറുകെ പിടിക്കുകയും വിശ്വാസത്തിൽ വളരുകയും ചെയ്യട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുകയും ഞങ്ങളുടെ നിത്യവാസസ്ഥലമായ അങ്ങയുടെ അടുക്കിലേക്ക് ഞങ്ങൾ മടങ്ങുന്നതുവരെ അങ്ങ് യാക്കോബിനെ നയിച്ചതുപോലെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ആമേൻ.